ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ആ വലിയൊരു ആഘോഷമാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഇടയിൽ പല രഹസ്യങ്ങളും പുറത്താകുന്ന സാധ്യതകളാണ് കണ്ടുവരുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ആഘോഷത്തിന്റെ ഇടയിൽ അനാമികയും അനിയും കൂടി ഒരുപാട് അടുത്ത് ഇടപഴകുന്നതും, പക്ഷെ അനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അനി ഒരുപാട് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ പോലും ഇടയിൽ കൂടെ അനാമിക അത് പിടി അത് അത് സമ്മതിക്കാതെ വീണ്ടും വീണ്ടും അനിയോട് ഇഴകി ചേർന്ന് ഡാൻസ് കളിക്കുന്നതൊന്നും നന്ദുവിന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നന്ദു ഭയങ്കര സങ്കടത്തിൽ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താണ് കാര്യമെന്ന് കനകയ്ക്ക് ചെറുതായിട്ട് മനസ്സിലായി. അങ്ങനെ കനക നന്ദുവിനെ മാറ്റി നിർത്തിയിട്ട് നന്ദുവിനോട് കാര്യം ചോദിക്കുന്നുണ്ട്. എന്താ നന്ദു, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി, നീ എന്തോ ഒരു കാര്യത്തിൽ ഡിസ്റ്റർബ് ആണ് എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് തോന്നുന്നതാണ് എന്നൊക്കെ നന്ദു തട്ടി വിടുന്നുണ്ടെങ്കിൽ പോലും കനക വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, നീ വിചാരിക്കുന്നത് പോലെ എനിക്കെല്ലാം മനസ്സിലാവും, നീ ഇനി കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും ശ്രമിക്കണ്ട, നിന്റെ മനസ്സിലിപ്പോ ചൂട് പിടിച്ച് നിൽക്കുവാണ്, നീ ഇപ്പൊ ഭയങ്കര ചൂട് പിടിച്ച് നിന്റെ നിൽക്കുവാണ്, ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ ആലോചിച്ചിട്ട് കൺഫ്യൂഷനിൽ അടിച്ച് നിൽക്കുവാണ്, അതെന്താണ് കാരണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി വരുന്നുണ്ട്, പക്ഷേ നീ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്നൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ട്. അപ്പൊ നന്ദു പറയാണ്, അമ്മ വിചാരിക്കും പോലെ ഒന്നുമില്ല, എൻ്റെ തലയാണ് ചൂട് പിടിച്ചിരിക്കുന്നത്, എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ പറയുമ്പോൾ കനക വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലായി, നീ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് കനകയും നന്ദുവും തമ്മിൽ ചെറിയ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാവരുടെയും മുന്നിൽ താൻ ഗർഭിണിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ താൻ ഗർഭിണിയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നവ്യ ചില പ്രയോഗങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അത് ഒട്ടും നയനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നയന നവ്യെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുവാണ്, ചേച്ചി കാണിക്കുന്നത് തെറ്റല്ലേ, കാരണം മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ഇത് ചെയ്യുന്നത്, ഗർഭിണിയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് ചെയ്യുന്ന ഈ കള്ളങ്ങൾ ഒരിക്കലും പൊളിയത്തില്ലേ, ഞാൻ ഒരിക്കലും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നെയല്ല, ഇപ്പം എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, പക്ഷേ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ചേച്ചിയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ ചേച്ചി പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ നവ്യയോട് നയന പറയുന്നുണ്ടെങ്കിലും നവ്യ അത് കേൾക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. കാരണം നയന എന്ത് പറഞ്ഞാലും അത് തെറ്റായിട്ടാണ് വിചാരിക്കുന്നത് നവ്യയ്ക്ക് അതും ഒരു തെറ്റായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ആദർശും നയനയും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അവർ വീണ്ടും പ്രണയിച്ച് തുടങ്ങിയിരിക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രണയത്തിന്റെ മുന്നോടിയായിട്ട് വടം വലിക്കുകയും പിന്നെ രണ്ടുപേരും പോയി വീഴുകയും പിന്നെ ആ ഒരു പ്രണയവും എല്ലാം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ ആ ഒരു പ്രണയത്തിലും ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന പലരും ഉണ്ട് അവിടെ. നമ്മുടെ ദേവയാനിയായാലും നവ്യയായാലും അബിയായാലും ജലജയായാലും അങ്ങനെ ഒരുപാട് പേര് അവർക്കിടയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവരതൊന്നും കാര്യമാക്കാതെ നല്ല സന്തോഷത്തോടെ പ്രണയിച്ച് ജീവിക്കുകയാണ്. പക്ഷേ പ്രണയമാണ് അല്ലെങ്കിൽ parasparam സ്നേഹിക്കുന്നുണ്ടെന്ന് parasparam രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. ഇതിന്റെ സംസാരങ്ങളൊക്കെ ആദർശും നയനയും തമ്മിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നയന ആദർശിനോട് പറയുവാണ്, ഇപ്പൊ നമ്മൾ പ്രണയി നമ്മൾ കല്യാണം കഴിച്ചതാണ്, ഒരിക്കലും ഇങ്ങനെ നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ച് ചെയ്തതല്ല, എന്തോ ഒരു സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ എന്തോ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ തമ്മിൽ ഒന്നിച്ചു, അങ്ങനെ കല്യാണം കഴിച്ചു. ആദ്യമേ തൊട്ടേ പ്രശ്നങ്ങളും കാര്യങ്ങളും ആണെങ്കിൽ പോലും parasparam ഒത്തുചേരാത്ത രണ്ടു പേരാണ് നമ്മൾ രണ്ടുപേരും. പക്ഷേ പലവട്ടം നമ്മൾ വേർപിരിഞ്ഞ് പോവാനായിട്ട് ശ്രമിച്ചെങ്കിൽ പോലും അവിടെ ശ്രമിക്കാത്ത എന്തോ ഒരു ശക്തി നമ്മളെ പിരിച്ചു വിടാതെ നമ്മളെ തമ്മിൽ കോർത്തിണക്കുന്ന രണ്ട് ശക്തികൾ ഇവിടെ ഉണ്ട്. ഒരു വട്ടം കല്യാണം കഴിഞ്ഞു, താലി ഇത് ആദർശേട്ടൻ തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. പക്ഷെ അത് ഇത് കെട്ടു പൊട്ടിച്ച് നമ്മൾ തമ്മിൽ പിരിയേണ്ട അവസ്ഥ വന്നപ്പോൾ വീണ്ടും ആദർശേട്ടനെ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കേണ്ട ഒരു അവസ്ഥയും വന്നു. അങ്ങനെ രണ്ട് സമയം രണ്ട് പ്രാവശ്യമാണ് എൻ്റെ കഴുത്തിൽ താലി കയറിയത്. അപ്പോൾ നമ്മൾ തമ്മിൽ പിരിയരുത്, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്ന് പിരിയാൻ ശ്രമിച്ചാലും നമ്മൾ തമ്മിൽ പിരിയാൻ പാടില്ല, ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ച് ദൈവം നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് പോകുന്നത് എന്നൊക്കെ നയന അവിടെ ആദർശനോട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആഘോഷം നല്ല പൊടി പൊടിച്ച് നല്ല ആഘോഷ തിമിർപ്പില് ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു പൂരം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ പൂരത്തോടെ ഡാൻസൊക്കെ നല്ല ആഘോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജലജയുടെയും പിന്നെ എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ തിമിർത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ നയനയുടെ കണ്ണിൽ ഒരു കള്ളത്തരം പിടികൂടി. നവ്യ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവ്യക്ക് വയറുണ്ട്, ഗർഭിണി ആയതുകൊണ്ട് തന്നെ വയറുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ബാൻഡ് പോലെ നവ്യ കഴുത്ത് ഇത് വയറിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഡാൻസിന്റെ ഇടയിൽ അഴിഞ്ഞു വീഴുവാണ്. അത് നയന മാത്രമാണ് കാണുന്നത്, വേറെ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ ഞാൻ എനിക്ക് നയനയുടെ ആ ഒരു പ്രവൃത്തിയിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ട്. നയന എപ്പോഴും ഞാൻ കള്ളത്തരം പറയാറില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും കള്ളങ്ങൾ കള്ളങ്ങൾ പറയാതെ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ, പ്രവർത്തിക്കാറുള്ളൂ, നല്ലത് മാത്രമേ പറയാറുള്ളൂ എന്നാണ് നവ്യ നയന എപ്പോഴും പറയുന്നത്. അങ്ങനെയുള്ള നയനയ്ക്ക് ഉറപ്പായിട്ടും ചേച്ചി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് തുറന്നു പറയാം ചേച്ചി ഗർഭിണിയല്ല, പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ചേച്ചിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്, പക്ഷെ ചേച്ചി ഗർഭിണിയല്ല എന്നുള്ള കാര്യം നയനയ്ക്ക് എല്ലാവരോടും തുറന്നു പറയാം. ഇപ്പൊ നയന വിചാരിക്കുന്നത് എന്റെ ചേച്ചി സേഫ് ആവണം, അല്ലെങ്കിൽ ഈ ഒരു സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയെ ചിലപ്പം അഭി തന്നെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ ജലജ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ചേച്ചിയെ ചതിൽപ്പെടുത്താം, ചേച്ചിയെ ഇറക്കി വിടാം, അതൊക്കെ കൊണ്ടായിരിക്കാം നയന അങ്ങനെ പറയാത്തത് എന്ന് തന്നെ വിശ്വസിച്ചാൽ, മറ്റൊരു ഭാഗത്തുകൂടി നോക്കുമ്പോൾ നയന എല്ലാ നയനയല്ലേ എല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നയനയെ ഒരുപാട് വിശ്വസിക്കുന്ന എല്ലാവരും എല്ലാവരും നയനയ്ക്കെതിരായിട്ട് നിന്നപ്പോൾ പോലും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആരാ ആളാണ് മുത്തശ്ശനും മുത്തശ്ശിയും. ആ അവരെ പോലും നയന കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സത്യം ഇപ്പൊ എന്തായാലും നവ്യ ഗർഭിണിയല്ല എന്നുള്ള സത്യം പുറത്തറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നയനയ്ക്ക് ഈ സത്യം അറിയാം, എന്നിട്ട് ഞങ്ങളോട് പറയാത്തതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം സങ്കടമായിരിക്കും ആ മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും മനസ്സിൽ ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പ്രേക്ഷകർക്ക് ഈ ഒരു അഭിപ്രായമാണോ അതോ ഇനി നയന ചെയ്യുന്നത് ശരിയാണോ അതോ നയന ചെയ്യുന്നത് തെറ്റാണോ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയത് അങ്ങ് പേഴ്സണലി തോന്നിയത് എനിക്ക് ഇങ്ങനെയാണ്. കാരണം നയനയാണ് ഏറ്റവും കൂടുതൽ അവിടെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയനയുടെ കണ്ണിൽ ഒരു തെറ്റ് കണ്ടു, അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് ശ്രമിക്കാം, മറ്റുള്ളവരോടും ആ തെറ്റാണ് എന്ന് പറയാം. പക്ഷെ അവിടെ അത് പറയാതെ ആ ഒരു തെറ്റ് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നയന ശ്രമിക്കുന്നത്. അപ്പൊ എനിക്ക് പേഴ്സണലി തെറ്റായിട്ട് തോന്നി. പക്ഷെ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.